കിച്ചു സംസാരിക്കാറുണ്ടോ ഈ വർക്കുമായി ബന്ധപ്പെട്ട്?
ഇതിനെപ്പറ്റി ഇല്ല.
അല്ല, ഇതിനെ പറ്റി എന്നുള്ളതല്ല, പൊതുവെ വർക്കുകളെ പറ്റിയിട്ട് സംസാരിക്കാറുണ്ടോ?
ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ ഒരു പ്രാവശ്യം ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യം അവന് കഥ മനസ്സിലായില്ലെന്ന് പറഞ്ഞ് എന്നെ സംസാരിച്ചു.
ഞങ്ങളും കുഴപ്പം തന്നെയാടോ. നിങ്ങൾ എന്താണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളെ കഥ, അതൊക്കെ ചോദിക്കാനുള്ളത്. ഇവര് കുറെ കോപ്രായത്തരങ്ങളും കോഞ്ഞാറ്റിലാം കുത്തി പണ്ടറങ്ങി കുറെ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു സിനിമ കണ്ടിരുന്നു നിങ്ങള്? 2 മണിക്കൂർ സിനിമ ഇറങ്ങിയതോ? എവിടോ 10ാം ക്ലാസ്സിൽ പഠിക്കണം അല്ലെങ്കിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്താൽ അതിലും നന്നായിട്ട് അവർ സിനിമ പിടിച്ച് കാണിച്ചു തരും, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം പിടിച്ച് കാണിച്ചു തരും. ഊളത്തരം അല്ലാതെ എന്താ പറയാ. കിച്ചുവിന് നല്ലടോ, നാട്ടുകാർക്ക് ഒരാൾക്കും മനസ്സിലാവണില്ല നിങ്ങളെ കോപ്രായത്തരങ്ങൾ. കുറെ ആയല്ലോ ഇത് നിർത്തി അങ്ങ് പൊക്കൂടെ എന്നാവും ചിലപ്പോ കിച്ചു ചോദിക്കാൻ നിൽക്കുന്നുണ്ടാവുക. കാണാട്ടോ, നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് ഇതില്.
അമ്മ ആ കഥ ഒന്ന് പറഞ്ഞുതരാം എന്നൊരു പ്ലേയോ, പ്ലേ അല്ലല്ലോ റിപ്ലൈയോ എന്ന് പറഞ്ഞ എന്തോ ഒരു റിപ്ലൈയോ അങ്ങനെ എന്തോ ഒരു മൂവി ഞാൻ ചെയ്തായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി എന്നോട് സംസാരിച്ചു ഒറ്റ തവണ.
മമ്മൂട്ടിക്ക് പോലും ഉണ്ടാവില്ല ഇത്രക്ക് കൺഫ്യൂഷൻ ഏതെങ്കിലും ഒരു സിനിമേനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. അത്രമാത്രം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. 2-3 വർഷത്തിന്, 2 വർഷമല്ലേ ഉള്ളൂ, 2 വർഷത്തിന്റെ ഇടയിൽ 10-500 ഷോർട്ട് ഫിലിം ചെയ്തോടോ. ഗിന്നസ് റെക്കോർഡ് കൊടുക്കേണ്ടവർക്കാണ് പ്രാവശ്യം എന്തൊരു അവാർഡ് കൊടുക്കുന്നത്, ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു അവാർഡ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാ. എന്താല്ലേ, എത്ര എത്ര ഒരു ദിവസം ഉറങ്ങാൻ പോലും സമയമില്ല. Full time short film, serial, അത് ഇത്. സീരിയൽ ഇല്ല കേട്ടാ, സീരിയലും കൂടി എടുത്താ പിന്നെ സീരിയലിന്റെ കഥ കഴിഞ്ഞു. കഥ ഇങ്ങനെ നടന്ന് ചെയ്തോണ്ടിരിക്കുക. കൊള്ളാം കൊള്ളാം. ഇതൊരു കൺഫ്യൂഷനല്ലേ? നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ല, എല്ലാ കോപ്പറേറ്റങ്ങളും ഒരേപോലെ തന്നെ.
അമ്മ ആ കഥയൊന്ന് പറഞ്ഞുതരാമോന്ന് ചോദിച്ചു. അമ്മയാണോ, അമ്മ എന്തിനാ അയാളെ കൊല്ലുന്നേ, അത് കാമുകനല്ലായിരുന്നോ? അപ്പൊ ആ കാമുകൻ അങ്ങനെ എന്തോ സംസാരിച്ചു. ഞാൻ ആ കഥ പറഞ്ഞു കൊടുത്തു. അതല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല ഞാൻ.
ഓഹോ, അമ്മ എന്തിനാ കാമുകനെ കൊന്നത്? അത് കാമുകനായിരുന്ന? ഞാൻ കണ്ടപ്പോ ആ അച്ഛനെ പോലെയാണ് വന്നത്. എനിക്ക് തോന്നുന്നത് രേണുവിന്റെ മകനല്ല, ആ മരുമകന്റെ ഒക്കെ ഒരു ലുക്ക് ആയിരുന്നു കേട്ടാ. ഇവരെ കോമഡി ഇതാണ്. ഇവരെ കാണുമ്പോ ബോഡി ഷെയ്മിങ് ഒന്നല്ല കേട്ടാ. ഇതിപ്പോ നാടകത്തിലാണെന്നുണ്ടെങ്കിൽ പ്രായമായ ആളുകൾ കുഞ്ഞു കുട്ടിയായിട്ട് അഭിനയിക്കാറുണ്ട്. അത് എന്തുകൊണ്ടാ വെച്ചാൽ നാടകത്തിലേക്ക് ആളുകൾ വരാത്തോണ്ടാ. ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ആളെ കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അതായത് പ്രതീക്ഷനായിട്ടുള്ള കുറച്ച് സീനുകളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അമ്മയും മോനും. എന്നിട്ട് കിച്ചു ചോദിക്കുക അത്രേ, എന്തിനാ എന്താണ് എന്തിനാണ് കാമുകനെ കൊന്നതെന്നുള്ളത്. അത് കാമുകനായിട്ടാണ് പൊന്നു കിച്ചു എനിക്ക് തോന്നിയത്? ഇക്ക് തോന്നിയത് മരിയോനായിട്ടാ, മരിയോൻ.
ഇല്ല. ശരിക്കും ഇങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പോൾ കിച്ചു അവിടെ വരുന്നില്ല, വീട്ടിലേക്ക് എത്തുന്നില്ല, ശരി അല്ലെ, ആ പരാമർശങ്ങൾ വരുന്ന സമയത്ത് ശരിക്കും കിച്ചു ഇതിനെക്കുറിച്ചൊരു തുറന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നിയിട്ടില്ല?
കഴിഞ്ഞ ദിവസം വന്നല്ലോ, ഞാനില്ലായിരുന്നേ ഉള്ളൂ.
ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
അതൊക്കെ അവൻ്റെ ഇഷ്ടമല്ലേ, അവനെ നമ്മൾ നിർബന്ധിക്കും. ഞാൻ തുറന്നു ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞാൽ നല്ലതായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ലേ? ഇല്ല.
അവൻ്റെ ഇഷ്ടം.
എന്തുകൊണ്ടായിരിക്കും പറയാതിരിക്കുന്നുണ്ടാവുക? ശരിക്കും ബ്ലോഗൊക്കെ ചെയ്യണ കിച്ചു.
എനിക്ക് സത്യം പറഞ്ഞാൽ അവൻ്റെ ജീവനാണ്. അവന് ഋതപ്പിനെക്കാളും എനിക്ക് എന്നാന്നറിയില്ല, ഒരു അത് എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല ആരോടും.
അതെ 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 അതെ.
വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുത്തല്ലോ, ഈ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കിച്ചുവിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തൂടെ എന്നാ ചോദിക്കുന്നത്. അതിന് എക്സ്പ്ലനേഷൻ ആള് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ വീട്ടിലേക്കൊന്നും പോകാറില്ല, കാരണം ഒരു അന്യനെ പോലെയാണ് ആ വീട്ടിൽ ചെല്ലുമ്പോ എന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ പല ആളുകളും വിളിച്ച് സംസാരിച്ചപ്പോ കിച്ചു സത്യത്തിൽ ഡൗണാ, അവിടെ പോവാൻ കഴിയാത്ത രീതിയിൽ ഡൗൺ ആയി കിടക്കുക. പിന്നെ എങ്ങനെയാടോ? പിന്നെ കിച്ചു മനഃപൂർവ്വം ആ വീഡിയോ എടുത്തതാണെന്ന് കിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ആ വീഡിയോ എയർ ചെയ്തത്, അല്ലെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞൂടെ? കളയായിരുന്നു. ഏതൊരു മനുഷ്യനത് കട്ട് ചെയ്ത് കളയും. പക്ഷെ ഇവിടെ മടുത്ത് വെറുത്തു പോയി. പിന്നെ പറഞ്ഞ വാക്കുകൾ കേട്ടല്ലോ, കിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവന്റെ ജീവനാണെന്നുള്ളത്. എങ്ങനെയാണ് ആ ജീവന്റെ ജീവൻ ഒന്ന് കേട്ടോക്കി നിങ്ങൾ. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ പറയുന്ന ഒരു വാക്കാണ്, ഒന്ന് കേട്ടോക്കി.
ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല, സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവൾ കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ.
എങ്ങനെയുണ്ട്? കിച്ചു എന്ന് പറയുന്ന ആളെ തീരെ ഇഷ്ടല്ല, അതല്ല ഇതല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ വീണ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാ പറയുന്നത്? ഇത് ഒരിക്കലും വീണ ചേച്ചി കൈ നിർത്തിട്ടതല്ലട്ടാ. ഇതൊരു കല്യാണ വീട്ടിൽ വെച്ച് ഈ വീണ ചേച്ചിയെ നമ്മുടെ Renu കണ്ടിരുന്നു. ആ ഒരു സമയത്ത് പറഞ്ഞു കൊടുത്ത കാര്യമാണ്, കിച്ചു എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, സുധിയേട്ടൻ്റെ അടുത്താണ്ട് പോവണില്ല എന്നുള്ളത്. അതാണ് കിച്ചുവിനോടുള്ള സ്നേഹം നിങ്ങൾ കണ്ടല്ലോ. ഇനിയും വേറെയും കുറെ കാര്യങ്ങളുണ്ട്. അത്ര 500 രൂപ എന്താ ചോദിച്ചതിന് എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.
ഉം.
അത് ചിലപ്പം ആദ്യമായിട്ട് ഞാൻ എപ്പോഴും പറയായിരുന്നു സുചേട്ടൻ്റെ അടുത്ത്, ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ച അവനാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
ഇഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, എന്റെ പൊന്നു ചാച്ചി മനസ്സിലായി. ഞങ്ങൾ അതിന് കൂടുതലായി വർണ്ണിക്കുന്നില്ല. എന്തായാലും കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ഒരു നുണ വന്ന് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കിച്ചു എന്ന് പറയുന്ന വ്യക്തിയെ അത്രമാത്രം ഈ കേരള ജനതയ്ക്ക് ഇഷ്ടമാണ്. അത് അയാളുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്ര ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം, ഓ അവനിഷ്ടം കൂടുന്നു, നമുക്ക് പണിയാകുമല്ലോ എന്നുള്ളൊരു ധാരണയിലാവും ഇപ്പൊ ഈ ഒരു ഡയലോഗ് എടുത്തിട്ട് തിരിച്ചു കളിക്കണത് കേട്ടോ.
ഉം.
ഇപ്പൊ ആണെങ്കിൽ അവൻ്റെ മുഖത്തോട് നോക്കി സൂചേട്ടനെ പോലെ തന്നെ തോന്നും.
ഉം. ആ ലാസ്റ്റ് വന്ന വീഡിയോയിലും കുറെ വിഷ്വൽസ് സൂചിച്ചേണ്ട പോലെ.
അതുകൊണ്ട് അധികം അങ്ങനെ അധികം അതുകൊണ്ട് ഞാൻ അങ്ങനെ അവൻ്റെ ഫോട്ടോ ഒന്നും അങ്ങനെ നോക്കാറില്ല.
ഉം.
സുചേട്ടൻ തന്നെയാണ്.
ഉം.
എന്തോ ഒരു ഞാൻ അവനോട് പറഞ്ഞെടാ നിന്നെ കണ്ട അച്ഛനെ പോലെ തന്നെയാണല്ലോടാ. ആ ആണോ അമ്മ?
ഉം.
ഞാൻ പറഞ്ഞു ആടാ.
ആ വാക്ക് തന്നെയാണ് നുണയായിട്ട് നമുക്ക് തോന്നുന്നത്. ആ ആണോ അമ്മ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ ഒരു ഡയലോഗ് ഇവര് ആ കുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. ഒരുപാട് ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയത്തിൽ കിച്ചുവിനെ കാണാൻ കൊല്ലം സുധിയുടെ പോലെ ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരിപ്പോ അത് കേട്ട് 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 പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ച പറയിട്ടാ.
എനിക്ക് വേണേ പറയാം, എടാ ഞാൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ മേലായിരുന്നു എന്നൊക്കെ പറയായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ ഇതിനെപ്പറ്റി വ്ളോഗിനെ പറ്റിയും സംസാരിച്ചിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല.
അതാ നല്ലത്. അതായത് 20 ലക്ഷത്തിന്റെ മുകളിൽ ആളുകൾ ആ വീഡിയോ കണ്ടു. ആ വീടിന്റെ വൃത്തി, പിന്നെ നിങ്ങൾ പറഞ്ഞ കുറെ കോൺട്രവേഴ്സികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സഹായിച്ച ആളുകളൊക്കെ പിന്നിൽ നിന്ന് കുത്തുന്നതിന് തുല്യമായിട്ടാണ് പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്. പിന്നെ ഇപ്പൊ കിച്ചുവിനോട് പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇടാറില്ല വെച്ചാൽ കിച്ചു അതിന്റെ എക്സ്പ്ലനേഷൻ തന്നു. ഞാൻ ആ വീട്ടിൽ ചെന്ന സമയത്ത് അങ്ങനെയൊക്കെ തരുന്ന കണ്ടത്. പിന്നെ ഞാനതായിട്ട് മാറ്റി കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന്റെ മുകളിൽ കിടന്നിട്ട് വരക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
പേര് ആ ഫെയിമിലൂടെ വന്നാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ദേ ഓടി വന്നിട്ട് നാട്ടുകാരോട് ദേ ഞാൻ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫാണേ വാ വാ ഇന്ന് ഞാൻ പറയുന്നില്ലല്ലോ ആരോടും. ഈ പറയുന്നവർ തന്നെയാണ് ഇത് പറയുന്നത്.
അതെ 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 അതെ. ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടില്ലത്രേ, അതായത് കൊല്ലം സുധിയുടെ പേര് വിറ്റുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളത്. ആ പേരിന്റെ തറ്റത്ത് ആ Renu സുധി എന്നുള്ളൊരു സാധനം മാത്രം മതി. നിങ്ങളുടെ പേരേ രേഷ്മ തങ്കച്ച. പിന്നെ ആ ഒരു ഫേക്ക് പേരും വെച്ചിട്ട്, അല്ല സോറി, Renu സുധി എന്ന ഫേക്ക് നെയിമും വെച്ചിട്ടാണ് നടക്കുന്നത്. ആ തറ്റത്ത് പിന്നെ എന്തിനാടോ കൊല്ലം സുധിയുടെ പേര് ചേർത്ത് വെച്ചിരിക്കുന്നത്? നിങ്ങൾ തന്നെയാണ് കൊല്ലം സുധി മരിച്ചതിന് ശേഷം ആ പേര് ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നത്, വേറെ ആരും അല്ല കേട്ടാ. എന്നിട്ട് കിടന്നിട്ട് ഇതിനെ കുറിച്ച് കുത്തി പറഞ്ഞൊന്നും കാര്യമില്ല.
ഞാൻ എന്തായാലും സുധിച്ചേട്ടൻ്റെ പേര് ഫെയിം ആകാനും ഒന്നും വന്ന ഒന്നും ആളല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഒഴുക്കിനനുസരിച്ച് വന്നു.
അതെ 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 അതെ. ഞാൻ കൊല്ലസുധിയുടെ പേര് കൊണ്ട് വൈറലാവാൻ വന്ന ആളെന്നല്ല. വീണ എസ് പിള്ള എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവര് അവരുടെ സ്വന്തം പേര് കൊണ്ട് വൈറലായ ആളാ. അവർക്ക് അത്യാവശ്യം നല്ല കലാകാരിയാണ്, നല്ല കലാപരമായ കഴിവുള്ള ആളാ. നേരെ തിരിച്ച് എന്താണ് രേണുസുധിയുടെ കഴിവ്? രേണുസുധിക്ക് എന്ത് തേങ്ങാക്കൊലുള്ള കോപ്രായത്തരങ്ങൾ കാണിക്കല? ഇതാണ് നിങ്ങളാണ് കൊല്ലസുധിയെ വിറ്റ് കാശാക്കി ഈ ഒരു രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിന് ഒരു തർക്കവും വേണ്ട ഏട്ടാ.
ശരിക്കും ഈ ഷോർട്ട് മൂവിയുടെ ഒപ്പം തന്നെ കുറച്ച് ബോൾഡ് ഫോട്ടോഷൂട്ട് കൂടെ എന്നുള്ള രീതിയിലേക്ക് ഇടയ്ക്ക് വരണം.
എന്നാ ഫോട്ടോഷൂട്ടാ കാണിച്ചേ?
ഭയങ്കരമായിട്ട് ഇടയ്ക്ക് ബോൾഡ് ഫോട്ടോഷൂട്ട് കൂടെ എന്നുള്ള രീതിയിൽ ബോൾഡ്
ആ ബെസ്റ്റ്. ഇതൊക്കെ കാണിക്കാതെ ചിരി.
അല്ല, ശരിക്കും അങ്ങനെ ശരിക്കും ഒരു മോഡലിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
എല്ലാം ഇൻട്രസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഞാൻ പറഞ്ഞില്ലേ, വിളിച്ചപ്പം ചെയ്തു അത്രേ ഉള്ളൂ. ഇപ്പം
എന്താ ചെയ്യാ, വിളിച്ചപ്പോ ഒന്ന് ചെയ്യാണ്. ബോൾഡ് ഫോട്ടോഷൂട്ട് പറഞ്ഞപ്പോ സാധനം കത്തിയില്ല. എന്തുകൊണ്ടാണപ്പ അത്? എന്താ അപ്പൊ കാണിച്ചെടുത്ത്, ഓ ഇതിന് ഇങ്ങനെയാണ് പറയാ, ആ ഹാ ഹാ എന്താ ചെയ്യാ, വിളിച്ചപ്പോ അങ്ങ് ചെയ്തു എന്നുള്ളത്. ഇത് സത്യം പറയാ ഒഴുക്കിൽ പോയത് തന്നെയാണ് സംഭവം, ശരിയാ. പക്ഷെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് കൊണ്ട് മാത്രമാണ് Renu എന്ന് പറയുന്ന രേഷ്മ തങ്കച്ച അറിയപ്പെടുന്നത്. അതിനിങ്ങ് അങ്ങോട്ടോ ഒന്നും ഇങ്ങോട്ടോ ഇല്ല. ഇനിയിപ്പോ ആ ബോൾഡ് ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കോമഡി ഉണ്ട്, അത് കേൾക്കണം നിങ്ങൾ.
എന്താ കേൾക്കേണ്ട വന്ന ഏറ്റവും മോശം എന്തായിരുന്നു കമന്റ്?
വയറ് കാണിച്ചു.
ആ
എൻ്റെ വയറ് എനിക്കിഷ്ടമാണ് കാണിക്കാൻ, ഞാൻ കാണിക്കും, അതിനെന്താണ് പ്രശ്നം?
എന്താ ഇളി, എന്താ കോൺഫിഡന്റ്. എന്റെ വയറ് കാണിച്ചു, എന്റെ വയറ് ഭംഗിയുണ്ട്, അത് കണ്ട് ഞാൻ കാണിച്ചു എന്നാ പറയണേ. എന്ത് ചെയ്യ, നിങ്ങളെന്നെ പറഞ്ഞോളൂ, ഞാൻ പറയണില്ല.
എൻ്റെ ഹൃദപ്പം ചോദിച്ചെന്നോട്, അമ്മ എന്നെ അമ്മ ബ്ലൗസ് ഇടാതിരുന്നു,
എന്ത് ആണോ?
അമ്മ എന്നെ അമ്മ ബ്ലൗസ് ഇടാതിരുന്നു. ഞാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്?
ആ
അമ്മ ഒരു സാരി എടുത്തപ്പോ അമ്മ ബ്ലൗസ്. ഞാൻ പറഞ്ഞു അങ്ങനല്ല മോനെ, അത് ബ്ലൗസ് ഉണ്ട്, നീ ഇപ്പൊ അത് ചോദിക്കണ്ട കേട്ടോ മോനെ എന്ന് പറഞ്ഞ് തമാശ രീതിയിൽ അങ്ങ് വിട്ടു.
ആ
അവൻ അങ്ങനെ ചോദിച്ചില്ല, അത് പറഞ്ഞിട്ടാണോ എന്നു, അത് എനിക്കത് കണ്ടിട്ടാണോന്ന് അറിയത്തില്ല. അമ്മ എന്നെ അമ്മ ബ്ലൗസ് ഇടാതിരുന്നെന്ന് ചോദിച്ചു സാരി എടുത്തു.
ശരിക്കും.
അയ്യയ്യേ, അയ്യയ്യയ്യയ്യേ, ആ കുഞ്ഞെ കുട്ടി ചോദിക്കുക അത്ര എന്താ നിങ്ങൾ ബ്ലൗസ് ഇടാഞ്ഞേ എന്നുള്ളത്. കൊള്ളാല്ലേ? ഇവരെ കുഴപ്പതാണ്, പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതിന്റെ കമന്റ് ഉണ്ടാവും, ആ കുട്ടിക്ക് പോലും തോന്നി എന്ത് കോലാണ് ഈ കെട്ടി നിൽക്കണെന്നുള്ളത്. എന്താല്ലേ?
ഈ ചോദ്യം മോന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ തമാശയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒന്ന് റീതിങ്ക് ചെയ്തോ, ഇനി ഞാനിങ്ങനെ ഷൂട്ടിന് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും?
തമാശയല്ലല്ലോ.
ഇല്ല ഇല്ല.
എന്തോന്ന് എന്തിന്? ഞാനെല്ലാം മറക്കേണ്ട ഭാഗം മറച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. കാണിച്ചിട്ടൊന്നും ഇല്ലല്ലോ. എത്രയോ പേര് കാണിച്ചിട്ട് ചെയ്യണം. അവരെ കുറ്റപ്പെടുത്തിയല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ, എത്രയോ ആളുകൾ കാണിച്ചുകൊണ്ട് അഭിനയിക്കുന്നു. ഏയ് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്താ കുറ്റപ്പെടുത്തിയ കുഴപ്പം? ഈ നഗ്നത പ്രദർശനം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നതിനെ കുറ്റപ്പെടുത്തുന്നത് എന്ത് കുഴപ്പമുള്ളത്? അടുക്കളയിലെ അലമാരയിൽ എടുത്തു വെച്ചിട്ടൊന്നുമില്ലല്ലോ ഈ ഫോട്ടോ, ജനങ്ങളുടെ മുന്നിലേ കൊണ്ടിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിൽ ഇടുമ്പോ അതിൽ കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ വയറ് കാണിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ കാണിച്ചോളി. താല്പര്യമില്ലാത്ത ആളുകൾ കമന്റ് ഇടൂലേ? കമന്റ് ഇടൂ. ഇപ്പൊ നിങ്ങളുടെ കുഞ്ഞിന് പോലും തോന്നുകയാണ് എന്താണ് കാണിച്ചു കൂട്ടിയത്. അല്ല ഇപ്പൊ എന്താ ഇവിടെ കേസ്, പോക്സോ കേസൊക്കെ വന്നിട്ടുണ്ടല്ലോ, ആ കുട്ടിയെ എന്താ കൊല്ലുന്ന അതാക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങ് മുകളിലാണ് പിടി. അതുലിന്റെ കേസിലൊക്കെ അതുലിപ്പോ സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്, പറയുന്നില്ല.
കൊച്ചു കുട്ടിയോട് ചോദിച്ചാൽ പോലും Renu വിനെ അറിയാം, പല രീതിയിൽ അറിയാൻ പറ്റും.
അറിയാം.
Renu വിന്റെ ഈ ഫെയിം കാരണമാണ് Renu വിനെതിരെ പുതിയ ആരോപണങ്ങൾ വരുന്നതെന്നാണ് ചോദിച്ചത്.
ഓ അങ്ങനെ അലിഗേഷൻസ്, ഓക്കെ, ആരോപണങ്ങൾ, ഓക്കെ, ആവാം, ആവാലോ. അങ്ങനെ തന്നെയാണ്. ഇപ്പം എല്ലാവരും പറയുന്നത് തന്നെ മാങ്ങായുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ എന്ന് പറയുന്ന പോലെ ആയിരിക്കും. എന്തെങ്കിലും അവർക്ക് തോന്നണം, എറിയാൻ തോന്നണം, എന്നാലേ എറിയത്തുള്ളൂ.
ആ അതെ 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 അതെ, അതായത് മാങ്ങയുള്ള മാവുമ്മൽ എറിയുള്ളൂ. മാങ്ങയുള്ള മാവുമ്മല്ല, ചക്കയുള്ള മാവിന്റെ മുകളിലാണ് എറിയാട്ടാ. അത് മനസ്സിലാക്കണേ. അതായത് ഇവര് ഭയങ്കര ഫേമസ് ആണ്, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. അത് കണ്ടുകൊണ്ട് അത്ര ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര മാസം മുമ്പ് പറയാം, 4 മാസം മുമ്പത്തെ ഇപ്പൊ പറയുന്ന വാക്കുകളാണ്. ഇപ്പൊ ഒക്കെ തല തിരിഞ്ഞു പോയി, ഇപ്പൊ ആകെ മാറി.
സഹായം ചെയ്തവര് അവർക്ക് കോടി കോടി ദൈവം പുണ്യം കൊടുക്കട്ടെ. അവർ ചെയ്ത ഉപകാരങ്ങൾക്കെല്ലാം thanks. അന്നൊക്കെ നമുക്ക് ഒന്നുമില്ലാതിരുന്ന ഒത്തിരി. അപ്പൊ അവരൊക്കെ എത്ര, അവർക്കും അവരുടേതായിട്ടുള്ള ലൈഫില്ലേ എന്ന്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അവർക്കൊക്കെ ക്വാടി ക്വാടി പുണ്യം കിട്ടട്ടെ എന്ന്. എന്തിനാ അറിയോ എന്നെ സഹായിച്ചതിന്? ആ സഹായിച്ച ആളുകളാണ് ഇപ്പൊ കുത്തുവാളെടുക്കുന്ന രീതിയിലേക്ക് ബിസിനസ് ഒക്കെ തകർന്നിട്ട് ഫിറോസ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി വീട് വെച്ച് കൊടുത്തതാ. ഫ്ലവേഴ്സ് ഒക്കെ ഇപ്പൊ തലേ കൈ വെച്ചിട്ട് നെഞ്ചത്തടിച്ച് കറിയാണെന്നുള്ളതാ. അല്ല അമ്മിക്കല്ലും നെഞ്ചത്ത് വീണ് ചത്താ പതിച്ചിട്ടാവും ഇപ്പൊ ശ്രീകണ്ഠനായിട്ടിരിക്കുന്നുണ്ടാവുക. കാരണം ഒരു വീട് വെച്ച് കൊടുത്തതാ. വീട് വെച്ച് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇട്ട് കൊടുത്തപ്പോ എന്തായി? അവസാനം പറയാണ് ഇത് എലാസ്റ്റിക് ഇല്ലാത്ത ഷെഡ്ഡി പോലെ അല്ലോ
അതിനുശേഷം ഞാൻ കാര്യങ്ങൾ വീടിന്റെ നമ്പറിങ് ചോരുന്നു എന്നൊക്കെ പറഞ്ഞ് മോനെ അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി. ഇത് വലിയ ഇതായിപ്പോയി.
ആ
അമ്മ ചോരുന്നു എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
ആ എന്തോ അമ്മയ്ക്കൊന്നും കറക്റ്റ് അറിയത്തില്ല, എന്തോ ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ അതെ, ഇപ്പൊ മാറ്റി, ഇന്നലെ അത് മാറ്റി മോനെ.
എനിക്കറിയത്തില്ല, ഞാനവിടെ.
മോനും മോന്റെ അനിയനും തന്ന വീടല്ലേ അത്. അത് മോൻ വന്ന് ചാനലിൽ പറയണം.
ആ, അതെ അതെ, അറിയാലോ എനിക്ക് പറഞ്ഞു തന്നെയാണ്.
ആന്നു മോന്റെ അതിന്റെ
എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ഇത് കൊടുത്തപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
കേട്ടില്ലേ? മോൻ തന്നെ പറയാ, കിച്ചു പറയാണ്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. വീടിന് ചെറിയ ചോർച്ചയുണ്ട്, ചോർച്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാ. ആരെങ്കിലൊക്കെ വെച്ച് തന്ന വീടല്ലോടോ. കയ്യിൽ നിന്ന് പൈസ ചെലവഴിച്ചാൽ 25 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസ ഒന്നുമല്ല. അവര് പറയുകയാണ് ഇപ്പൊ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച 5000 റുപ്യ അല്ലെങ്കിൽ 6000 റുപ്യ കിട്ടുള്ളൂ എന്നുള്ളത്. 4-5 ദിവസമൊക്കെയാണ് വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നത്. വളരെ തുച്ഛമായ പൈസക്കാണ് അവർ ജീവിക്കണമെന്ന് പറയുന്നത്. പിന്നെ 25 ലക്ഷത്തിന് അവർക്ക് എന്താ അത്ര ഒരു വിലയില്ലാത്ത? അതൊക്കെ വളരെ മോശമാണ്. ഇതാണ് ഇവരെ കുഴപ്പം. ഇപ്പൊ ഡയലോഗ് അടിക്കുന്ന ഡയലോഗുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരത്തിന് അങ്ങേയറ്റം. ഇപ്പൊ ഒന്ന് താന്ന്, കാരണം കേസും കാര്യങ്ങളൊക്കെ ആളുകൾ കൊടുത്തു. ഞാൻ കുഞ്ഞിനെയും കൊന്ന് ഞാനും മരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീയാണ് കൊണ്ടുപോയി മക്കളെ നിങ്ങളെടുത്ത് ഏറ്റെടുത്തു എന്നൊക്കെ പറയുമ്പോ ചൈൽഡ് ലൈൻ ഇവിടെ വെറുതെ വാ നോക്കിയിരിക്കല്ല, അവര് പണിയെടുക്കുന്നുണ്ട്. അത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തീരുമാനമാവും ചെയ്യും. അപ്പൊ വിളിപ്പിച്ചിട്ടുണ്ട്, എന്തായാലും കൊള്ളാം. അപ്പൊ ഞാൻ വീഡിയോ തന്നെ കണ്ടപ്പോഴേ, ഞാൻ ഇപ്പൊ വീട്ടിലല്ല നാട്ടിലല്ല പുറത്താ, കണ്ടപ്പോ എന്തൊരു കണ്ടന്റ് ഇല്ല. സത്യം പറഞ്ഞ തട്ടിക്കുട്ടി ഉണ്ടാക്കി തന്നെയാണ്, വേറെ ഓപ്ഷൻ ഇല്ലടേ. നിങ്ങൾ ഇതൊക്കെ കണ്ടാലേ, നിങ്ങൾ രേണുവിന്റെ പേരൊക്കെ കേട്ടാലല്ലേ കാണുള്ളൂ, നല്ലതൊന്നും നിങ്ങൾക്ക് കണ്ടല്ലോ. കർണാടകയിൽ 1500 കുട്ടികളെ കൊന്നൊടുക്കിണ്ട് കാട്ടിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോ എത്ര ആളാ കണ്ടേ? അപ്പൊ നിങ്ങൾക്ക് കണ്ട സാധനം ഇതൊക്കെ തന്നെ, നിങ്ങൾ ഇതൊക്കെ കണ്ടാൽ മതി. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.